ജോലി ചെയ്ത് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ ചെറുപ്പക്കാരന് സ്വന്തമായൊരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ കടയുടെ ഉദ്ഘാടനത്തിന് മുമ്പ് മഹത്തായ ഒരു കർമ്മം ഇവിടെ നടക്കുകയാണ് ശ്രീ ഗോപാലൻകുട്ടിക്ക് എന്ത് കുട്ടിയായാലും ഒരു കുട്ടിയല്ലടോ ശ്രീ നാരായണൻകുട്ടിക്ക് ഒരു കൃത്രിമക്കാൽ ദാനം ചെയ്യുന്നതാണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് ഞാൻ മിസിസ് മേനിനെ സ്റ്റേജിലേക്ക് അവർ സ്റ്റേജിലുണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം അവര് ഞാൻ മുന്നിലേക്ക് മുന്നോട്ട്

കൊടുത്തേ എന്നിട്ട് സെക്കൻഡ് സെക്കൻഡ് ഡയവിലൊരു ഫോട്ടോ എടുത്തേക്കോ കൊടുക്കൂ കൊടുക്കൂട്ടു സെക്കൻഡ് ഓ ഒരു ഫോട്ടോ ആരടിയെ ആ ഇനി കൊടുത്തേ കൊടുത്തേ ആ കൈ അതൊക്കെ ഒക്കെ സമാനായിട്ടിരിക്കും ഒന്ന് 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 എന്നെ എന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് മാറിയെന്നിത് പയ്യേ നീ പാടുക ആ എടുക്ക് ആ അല്ലക്ക് Thanks yes. for yes. ൂട്ടോ ആ ആയിരിക്കും കട അങ്ങോട്ട് തുറക്കടച്ചോ കേറാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലോടോ ഇല്ല ആ ഇനി ഐശ്വര്യമായിട്ട് കച്ചവടം അങ്ങോട്ട് തുടങ്ങുക വരി വിരിയായിട്ട് നിൽക്കുക എന്താ വെണ്ണ വെച്ചാൽ കൊടുക്ക എന്ത് നന്നായി ആ ഒരു രണ്ട് പാക്കറ്റ് ടൈ എടുത്ത് ഇത് മതിയോ മതി അത് മതി ഒരുത്തിരി സ്ഥലം തരും ഞാൻ ഈ കുട്ടിയെ ഒത്തിരി മുട്ടായി സ്ഥലം തരുമോ ൻ അയാൾക്കൊരു കാലില്ലാത്രേ എന്നാലും ഐശ്വര്യൊക്കെ ഈ പുരുഷന്മാരുടെ ഐശ്വര്യവും സൗന്ദര്യം പറയുന്നത് മോന്തല്ല മനസിലാ അത് കുമാരേട്ടൻ ശരിയാ ആ പറയോട് സാമുദ്രിക ലക്ഷണം ജോത്സ്യം ഇതൊക്കെ പഠിക്കാതെ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാൻ പറ്റുമോ പോളെ അയ്യോ എന്താ വേദനിച്ചോ ഇല്ല കയ്യൊന്ന് ഇപ്പൊ തരാട്ടോ പിള്ളേരെ സാരില്ല നമസ്കാരം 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 ആ എങ്ങനുണ്ട് ശേഖരൻകുട്ടി കച്ചവടക്കെ ഉഷാരായിട്ട് നടക്കണല്ലേ ഒവ് ശേഖരം കുട്ടിയല്ല ഇപ്പൊ കാലായി കച്ചവടായി നന്നാവട്ടെ നന്നാവട്ടെ ഈ കട വളർന്ന് പടർന്ന് പോലെ പന്തലിക്കണം കടയിലേക്ക് നിറയെ സാധനങ്ങൾ വാങ്ങി വെക്കണം അല്ല അതിനൊക്കെ സഹായിക്കാൻ ഒരാളിന്റെ പരസഹം ഇല്ലാണ്ട് തനിക്ക് ഈ പ്ലാസ്റ്റിക് ആലും വെച്ച് ബസിന്റെ മുകളിൽ വലിഞ്ഞു തരാൻ ആ പറ്റില്ല എന്ന് എനിക്കറിയാം അപ്പൊ കൃഷ്ണൻകുട്ടി ചെയ്യേണ്ടത് അയ്യോ കൃഷ്ണൻകുട്ടി അള്ള നാരായണൻകുട്ടി നാരായണൻകുട്ടി കൃഷ്ണൻകുട്ടി ആയതുകൊണ്ട് തന്റെ പപ്പടം ചെലവാണ്ടിരിക്കടോ ചേട്ടി ആ അപ്പൊ ഞാൻ എന്താ പറഞ്ഞ ആ കുട്ടി വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഞാൻ തരുന്ന ആ കൊച്ചുമിടുക്കൻ്റെ കയ്യിൽ കൊടുക്ക അവൻ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കും താനത് വിൽക്ക വളരുക പടരുക പന്തലിക്ക വേണമെങ്കിൽ കുറച്ച് കുറച്ച് പുഷ്പിച്ചോ എന്താന്ന് വെച്ചാ ചെയ്യ പക്ഷെ ഇതിന്നും ഞാൻ ഒന്നേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്താ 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 അത് ഈ കടവൽ ഇതൊക്കെ പറഞ്ഞ വളരെ ചെലവുള്ള അതെ കുട്ടി കുട്ടി മാത്രല്ല ലോകത്ത് അശനരായിട്ടുള്ള ആൾക്കാർ ഇനിയല്ലേ അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ത്യാഗങ്ങൾ എനിക്ക് ചെയ്യണ്ടേ ഒന്നും അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത് ഒന്നുംതി തരും പിന്നെ താൻ വലിച്ചോ ഉരുണ്ട് വരണ്ട് വീഴാണ്ട് നോക്കേണ്ടത് തന്റെ കടമാ അപ്പൊ ഇതിന്ന് ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നു പറഞ്ഞേ എന്താ കുട്ടികൾക്ക് പഴം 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 ആ കുട്ടി പഴത്തോളൂ താൻ കുടിക്കേണ്ട കുടിക്കലോ കച്ചവടൊക്കെ ഒന്ന് ഉഷാറാവട്ടെ അയ്യോ ആവശ്യം ഒന്നും ഉണ്ടായില്ല വെക്കി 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 ആ പപ്പടം പപ്പടത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലേ എന്താ ആൾക്കാർക്ക് എന്നോടുള്ള സ്നേഹം വെച്ചില്ലേ വെച്ചില്ലേ ഡോറടക്കി ഡോറടക്കി ചെട്ടിന് കറക്റ്റ് മരിക്കാൻ പറഞ്ഞു അങ്ങോട്ട് അങ്ങോട്ട് മാറണ പിള്ളേരെ പിള്ളേരെ കൊണ്ട് തോറ്റല്ലോ ഈ പിള്ളേരെ കിടന്ന് എവിടെ കിടന്ന് സെറ്റകളായി വിറ്റകളൊക്കെ നമ്മുടെ ഡാഡിനല്ലേ മോശം കുഞ്ഞു കുനിഞ്ഞ് നട്ടല് വളഞ്ഞല്ല Baba Blaishy, are we any wool. Yes sir, yes sir, three bags full. Yes sir, yes sir, three bags full. One for my master, one for my dame, one for my master, one for my dame, and one for my little boy. ഡൗൺ ദ ലോ ഡോൺ ദ ലൈൻ വൺ ഫോർ മായ മാർ മായ ഡേ വൺ ഫോർ മായ ഡേ എൻ്റെ ഫോർ മായ ലിറ്റൽ ബോയ് ഹു ലാൻ ദ ല ഫോർ മായ ഡോൺ ദ ല എന്തൊക്കെ ശരി ടീച്ചറെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണില്ലേന്നല്ലെന്ന് പറയൂ ഏയ് ശ്രീദേവി ഒന്ന് ചെറുതായിട്ട് മെലിഞ്ഞിണ്ടല്ലോ ഇല്ല മെലിഞ്ഞിട്ടൊന്നുമില്ല ഉവ്വ് മെലിഞ്ഞിട്ടുണ്ട് പാല് മുട്ട ഏത്തപ്പഴം തുടങ്ങിയ പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം അതൊക്കെ കഴിക്കണ്ട പ്രായല്ലേ കുട്ടിക്ക് ഇപ്പോ ആരെയാ നോക്കണേ ആട്ടാ ഇതൊക്കെ പോട്ടെ എന്നെ കണ്ട ഇപ്പൊ എത്ര വയസ്സ് തോന്നും പറയൂ എനിക്ക് ധീർത്തിയുണ്ട് അതുകൊണ്ടാ പറയൂ എനിക്ക് വയസ്സ് പറയാനൊന്നും അറിയില്ല എന്നാലും ഒരു അമ്പത് അമ്പത്തഞ്ച് വെറുതെ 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 ഞാൻ സമ്മതിക്കില്ല ഞാൻ വീട്ടിലേക്ക് വന്നൊന്ന് കാണണോന്ന് വിചാരിച്ചിരിക്കുന്നു വിചാരിച്ചല്ലേ അപ്പോഴേക്ക് എത്തിയില്ലേ അതാണ് ലാസർ തീർന്നിരിക്കുക എന്നിട്ടും പാറുട്ടിയമ്മയുടെ തടി ഇങ്ങോട്ട് പോരുന്നില്ലല്ലോ എന്താ വേണമെച്ച ശ്രീദേവിയോട് പറഞ്ഞ പോരെ അതിന് ഇപ്പൊ എന്താണ് അനുവാദം വേണോ അങ്ങാടിയിൽ ഞാൻ ആ വികരാങ്ങുന്ന സംഭാവന ഇത് കട കണ്ടില്ലേ എന്താ വേണ്ട അവിടുന്ന് വാങ്ങിച്ച പോരേ ആ എവിടെ പോയി കിടക്കുന്നു എന്റെ ടീച്ചറെ ഹേമ ടീച്ചർക്ക് കുട്ടികളെ കണ്ട പിന്നെ ഊണും വേണ്ട കാപ്പിയും വേണ്ട അല്ലേ ഹേമ ഒന്ന് ചെറുതായിട്ട് മെലിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ വേണ്ട ഞാൻ മെലിഞ്ഞിട്ടുണ്ടോ ആട്ടെ ഇതൊക്കെ പോട്ടെ എന്തൊരു സാധനം കോയമ്പത്തൂർന്ന് വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ ആരായിരുന്നു അത് പാർട്ടിമ്മയാണോ ും പറഞ്ഞിട്ടില്ല അത് ഞാനാണോ അല്ല റൊട്ടി റൊട്ടിയും പിണ്ണാക്കൊക്കെ ശ്രീദേവിയോട് ചോദിക്കും മറ്റൊക്കെ കൊടുക്കും കാണൂട്ടോ അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് ഞാൻ ഹേമയ്ക്ക് വിട്ടുവന്നിരിക്കുന്നു പോട്ടെ വെറുതെ കളഞ്ഞേ പഴന്തുണി അതാ ആരായാലും എന്താ ഒരു കടയുടെ ഉമ്മർത്താണ് അതൊക്കെ കൊണ്ടുവിടുന്നത് കണ്ടോ ഇവിടെ ഒക്കെ വൃത്തിയാടാക്കിയിട്ടിരിക്കുക ഞാൻ ഐശ്വര്യമായിട്ട് തൊഴിൽ ചെയ്യുന്ന ഒരു സ്ഥലമല്ലേ ഏതായാലും അടിവസ്ത്രങ്ങളാരും കാണത്തില്ല കാലേ ഉള്ളൂ എന്നിട്ട് ഇത്ര ചങ്കൂറ്റോ മനസ്സിലായില്ല മനസ്സിലാക്കി തരാം ഇപ്പണോ എന്റെ ഒരു സാധനം ഇവിടെ കൊണ്ടു നീ എടുത്തു കളയും അല്ലേടാ അദ്ദേഹം മാറ്റിയിട്ടുണ്ട് എവിടെ ഉം പോയി എടുത്തുണ്ടോ എന്നെടുത്തുണ്ടാ

മര്യാദക്ക് സ്വന്തം കാര്യം നോക്കി ജീവിച്ചു വലിയ മെടുക്ക് കാണിച്ചാലുണ്ടല്ലോ ഈ പണ്ടാരം ഒക്കെ അരിച്ചു പൊളിച്ച് കുടമ്പുളി ചവിട്ടുന്ന പോലെ നിന്നെ അതിനകത്ത് ചവിട്ടും ഒരു പട്ടി അപ്പുട്ടൂടി ചോദിക്കത്തില്ല മനസ്സിലായാറ്റ് സോഡ തറുത്ത സോഡ കുടിച്ച് സോഡ കുടിച്ചു പോവാം കേട്ടോ ചീതാ ബാലിയങ്ങൾ ഓറഞ്ച് ജ്യൂസ് ഫ്രഷ് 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 മനസ്സും ശരീരവും തടിപ്പിക്കാം ആ പിടി സേ മുറുക്കാൻ നാരങ്ങ വെള്ളം

അന്ന് ശ്രീദേവൻ പ്രത്യേകം പറഞ്ഞുകൊണ്ട് വരുത്തിയതാ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞതാ മുപ്പത്തിയാർക്ക് ഇപ്പോ ഓർമ്മയില്ലായിട്ടാ നമ്മുടെ സ്ഥിരം കസ്റ്റമറ അപ്പൊ ഓറഞ്ചോ ഗ്രേപ്സോ ഇഷ്ടം കുട്ടി എന്താ നിനക്ക് ആ കുമാറിനെ പോലെ വരവും പോവുകയും ചെയ്യണ പെണ്ണുങ്ങളെ കണ്ണു വെക്കാണ്ട് കച്ചോടം ചെയ്യാൻ നോക്ക് ആദ്യം കച്ചോടൊന്ന് പച്ച പിടിപ്പിക്ക് എന്നിട്ട് നല്ല മൊഞ്ചുള്ളൊരു പെണ്ണിനെ നിനക്ക് ശരിയാക്കിട്ട ശരി തുണിയെടുത്തെ തുണിയോ ഇതെന്തോറ്റി വേറെ അടുത്ത് വീണോ അല്ല കുത്തി ആര് ഒരു പന്നീടവൻ അടുത്തില്ലായിരുന്നെങ്കിൽ പണ്ടത്തിന് കയറ്റിയനെ അവന്റെ പരിപാടിയെ അവസാനിപ്പിച്ചേ അയ്യോ ചത്തില്ല കാല് മുറിച്ച് കളയേണ്ടി വരും ഇനി ഒന്നരക്കാലം വെച്ച് തെണ്ടാം തെണ്ടട്ട പാട്ടി എന്താ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കോണ്ടെന്ന് പറഞ്ഞു ആര് പറഞ്ഞു ലാസർ മോലാളി ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണോന്നും പറഞ്ഞു അത് അത് നിങ്ങളാണോ പിടിച്ചില്ല എനിക്ക് വാങ്ങാനുള്ള സാധനങ്ങളുടെ കാശിൽ ലഭിച്ചോടാ അതിപ്പോ ഇന്ന് വേണമെന്നില്ല നാളെയും മതി നിന്റെ സൗകര്യത്തിന് വാങ്ങിക്കാൻ വേറെ ആളിനെ നോക്കണം കാശി വേണമെങ്കിൽ എന്താ നിനക്കെത്ര മടി ഞാൻ സഹായത്തിന് എനിക്ക് അപ്പൂട്ടി ആരെയും പറ്റുകയും പറയുകയൊന്നുമില്ല ആവശ്യം ഉണ്ട് ആനുങ്ങളെ പോലെ ചോദിച്ചു വാങ്ങിക്കും മനസ്സിലാക്കണെ ഒന്ന് കേറിട്ട് കേറിയിട്ട് വെച്ചിട്ട് പോവാ ഓ മരുന്ന് മാത്രം വേണ്ട അയ്യോ ചിലപ്പോ സെപ്റ്റിക്ക് ആയാലോ വന്നെട്ടിരുന്നെ ഇതെന്ത് പറ്റില്ല അശാനെ ഓ ഒരു കുത്തു കടഞ്ഞതാ അതെ അത് വിവര ദൂഷി അപ്പൂട്ടി അച്ഛനെ കുത്താൻ ഇങ്ങോട്ട് ഇരുന്നോട്ടെ അതാ മരുന്ന് കിടക്ക് െ പോലുള്ള വി ഐ പി സ്വലം മാത്രമേ പൊറത്തെടുക്കൂ പിന്നെ കടയടിച്ച് പോകാൻ നേരത്ത് ഞാൻ രണ്ടെണ്ണം വീശും ഏ ഇതുപോലുള്ള കൊച്ചു കൊച്ചു നീരി അപ്പൂട്ടി ആശാന്റെ പ്രശ്നമാണോ നാളെ കഴിയും ലേശം വീശണ ഏ ആ ിസ്റ്റൊക്കെ ആണല്ലോ അതാ ഒന്നര കാലിന്റെ ഇത് ശരിയല്ലോ പുട്ടിയെ ഏത് മഹിളകൾക്ക് വേണ്ടി വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉള്ളപ്പോ ഈവ കാര്യങ്ങളും കൈവെക്കുന്നത് ശരിയല്ലേക്ക അല്ല ഇവിടെ ഉള്ള സാധനങ്ങൾ വാങ്ങിക്കാരിക്കാ നല്ല എന്തായാലും അത് ഞാൻ ആലോചിച്ചോളാം